MK ഗ്രൂപ്പിന് കീഴിലുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലയിലെ 132-ാമത്തെയും ഖത്തറിലെ ഏഴാമത്തെയും ബ്രാഞ്ചാണ് ഇപ്പോൾ മെസില്ലയിൽ ആരംഭിച്ചത്. Qatar Chamber of Commerce and Industry Chairman Sheikh Khalifa bin Jassim bin Muhammad Al Thani hyper market ഉദ്ഘാടനം ചെയ്തു. മെന മേഖലയിലെ ഖത്തർ ഇൻഷുറൻസ് കമ്പനി ഗ്രൂപ്പ് പ്രസിഡന്റും സിഇഒയുമായ ഷെയ്ഖ് ഖാലിദ് ബിൻ ഹസൻ അൽത്താനി, സലീം ഖാലഫ് അൽ മന്നായി തുടങ്ങിയ സ്വദേശി പ്രമുഖർക്കൊപ്പം Doha bank CEO doctor R Sitharaman, വിവിധ രാജ്യങ്ങളിലെ സ്ഥാനപതിമാർ, ഡെപ്യൂട്ടി സ്ഥാനപതിമാർ, ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥർ, പ്രാദേശിക വ്യവസായ സമൂഹത്തിലെ പ്രതിനിധികൾ, ലുലു group chairman MA. Yusuf Ali, CEO Saifi Rupwala, director Muhammad Althaf തുടങ്ങിയവരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ഖത്തറിൽ ഏറെ വൈകാതെ രണ്ട് ലുലു ഹൈപ്പർ മാർക്കറ്റുകൾ കൂടി തുറക്കുമെന്ന് എം.എ. യൂസഫ് അലി അറിയിച്ചു.
Malayalee സഹോദരി സഹോദരന്മാരാണ്. അവരുടെ ഞങ്ങളോടുള്ള സഹകരണവും അവരുടെ ഔദാര്യം കൊണ്ടാണ് ഞങ്ങൾ ഈ നിലയിലെത്തിയത്. ഇനിയും ഖത്തറിൽ രണ്ട് ഹൈപ്പർ മാർക്കറ്റ് കൂടി ഞങ്ങൾ പ്ലാനിങ്ങിലാണ്.
ഖത്തറിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ജൈവ കാർഷിക വിളകൾക്കായുള്ള പ്രത്യേക ഏരിയയും പുതിയ ഹൈപ്പർ മാർക്കറ്റിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. 1.5 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിൽ പണി കഴിപ്പിച്ച സ്ഥാപനത്തിൽ വിശാലമായ വാഹന പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. MediaOne, Doha.